CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അരിയൂർ ബാങ്കിൽ നിലപാട് കടുപ്പിച്ച് CPM Mannarkkad area committee. Mannarkkad MLA കള്ളന്മാർക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും യൂത്ത് ലീഗ് നേതാവിന് വ്യാജ സർട്ടിഫിക്കറ്റിലൂടെ പ്രൊമോഷൻ നൽകിയെന്നും ഏരിയ കമ്മിറ്റി നേതാക്കൾ. സിപിഎമ്മിലെ ചേരിപ്പോരിൽ അരിയൂർ ബാങ്കിനെ കരുവാക്കുന്നുവെന്ന് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ. ഒറ്റപ്പാലം തന്നടി ബസാറിനു സമീപം സ്വകാര്യ ബസ് ഇടിച്ച് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചത് മറ്റൊരു സ്വകാര്യ ബസ് ജീവനക്കാർ. തിങ്കളാഴ്ച 3 മണിയോടെയാണ് സംഭവം. രണ്ടാം തവണയാണ് പ്രതീക്ഷ ബസ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ നടപടിയിൽ നിയമനിർമ്മാണം ആവശ്യപ്പെട്ട് പാലക്കാട് കളക്ടറേറ്റ് മുന്നിൽ ധർണ നടത്താൻ തീരുമാനം. പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി നടത്തിയ യോഗത്തിലാണ് തീരുമാനം. ആന എഴുന്നള്ളിപ്പ് നിയമങ്ങൾ പാലിച്ച് മനിശ്ശേരി ആറംകുളം ദേശവിളക്ക് ആഘോഷിച്ചു. വരിക്കാശ്ശേരി മനയിൽ നിന്ന് തുടങ്ങുന്ന പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിൽ നാല് ആനകളെ 3 മീറ്റർ അകലം പാലിച്ച് അണിനിരത്തിയാണ് എഴുന്നള്ളിച്ചത്. അരിയൂർ ബാങ്കിൽ നിലപാട് കടുപ്പിച്ച് CPM Mannarkkad area committee. Mannarkkad MLA കള്ളന്മാർക്ക് കൂട്ടുനിൽക്കുന്നു എന്നും യൂത്ത് ലീഗ് നേതാവിന് വ്യാജ സർട്ടിഫിക്കറ്റിലൂടെ പ്രൊമോഷൻ നൽകിയെന്നും ഏരിയ കമ്മിറ്റി നേതാക്കൾ. സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ബാങ്കിലേക്ക് മാർച്ച് നടത്തുമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാളിതുവരെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കൈകാര്യം ചെയ്യുന്ന അരിയൂർ സർവീസ് സഹകരണ ബാങ്ക് നേതൃത്വം ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ സംസ്ഥാനം കണ്ട ഭീകരമായ തട്ടിപ്പും വഞ്ചനയും നേരിട്ട് മനസ്സിലാക്കിയിട്ട് പോലും ആ ബാങ്കിന്റെ നിക്ഷേപകരെയും ഇടപാടുകാരെയും വഞ്ചിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ബാങ്ക് ഭരണസമിതിക്കെതിരെ എന്തെങ്കിലും തരത്തിലൊരു പ്രസ്താവന നടത്താനോ അതിന്റെ മതിയായ രീതിയിലുള്ള അന്വേഷണം നടത്തി മാതൃകാപരമായ നടപടി സ്വീകരിക്കുന്നതിനോ ലീഗിന്റെ നേതൃത്വം ഇടപെട്ടിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നാളിതുവരെ സഹകരണ മേഖലയെ വിശ്വസിച്ചുകൊണ്ട് അവിടെ നിക്ഷേപം നടത്തിയിട്ടുള്ളവർ, സ്വർണം പണയം വെച്ചിട്ടുള്ളവർ, അവർക്കൊക്കെ ബാങ്കിനെ ഇപ്പൊ സമീപിക്കുമ്പോൾ ചെറിയ തോതിലുള്ള നിക്ഷേപകർക്കൊന്നും അത് കിട്ടാത്ത സമീപനമാണുള്ളത്. പിന്നീട് തരാം എന്നുള്ള സമീപനം ബാങ്ക് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആ ബാങ്കിനെ വിശ്വസിച്ചുകൊണ്ട് അവിടെ നിക്ഷേപം നടത്തിയിട്ടുള്ളവർ, ബാങ്കിൽ സ്വർണ്ണപ്പണ്ടം പണയം വെച്ചിട്ടുള്ള ആളുകൾ, ഇവരെയൊക്കെ തീർത്തും വഴിയാധാരമാക്കുന്ന ഒരു സമീപനം ബാങ്ക് ഭരണസമിതിയും ലീഗ് നേതൃത്വവും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
മണ്ണാർക്കാട് അരിയൂർ ബാങ്കിൽ അഴിമതി നടത്തിയ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് മുൻ സിപിഎം നേതാക്കൾ സംരക്ഷണം നൽകിയിട്ടില്ലെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ സംഭവം അറിഞ്ഞ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട അന്ന് പാർട്ടി അതിനെതിരായ സമരം തുടങ്ങി വെച്ചു. ഇത്ര സമഗ്രമായ റിപ്പോർട്ട്. അപ്പോ ആ റിപ്പോർട്ട് ഞങ്ങളുടെ കൈ കൊണ്ട്, ഈ റിപ്പോർട്ട് ഞങ്ങളുടെ കയ്യിൽ അപ്പൊ വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ട് വന്നത് ഞങ്ങളുടെ കയ്യിൽ വന്നതിന് ശേഷമാണ് ഇതിന്റെ ഒരു ആഴം ഞങ്ങൾക്ക് വ്യക്തമായത്. അപ്പോഴാണ് ഞങ്ങൾ സീരിയസ് ആയിട്ട് മറ്റൊരു ഒരു അഡ്ജസ്റ്റ്മെന്റ് ഈ പാർട്ടിയിലില്ല.
കേരളത്തിലെ കേരളത്തിലെ സഹകരണ മേഖലയെ തകർക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റും ബിജെപി നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് വളവും വെള്ളവും ഒഴിച്ചു കൊടുക്കുന്ന രീതിയിലാണ് ഇവിടെ ലീഗിന്റെ സമീപനം ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഈ സഹകരണ മേഖലയെ വിശ്വസിച്ചുകൊണ്ട് നിൽക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന ഇടപാടുകാരെ സംരക്ഷിക്കുക, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ സംരക്ഷണം, അത് സിപിഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിലെ ഇടപാടുകാരെ സംബന്ധിച്ചിടത്തോളം അതിപ്രധാനമാണ്. പക്ഷെ അതിനെതിരായി ഇട്ടുള്ള നിലപാടുകളാണ് ഇവിടെയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. പ്രാഥമികമായ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. സിപിഐഎം ഇതിനു മുമ്പും കോട്ടോപ്പാടം ലോക്കൽ കമ്മിറ്റിയും പാർട്ടി ഏരിയ കമ്മിറ്റിയും ബാങ്കിന് മുമ്പിലേക്ക് മാർച്ചും സമരവും ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ അന്വേഷണം വരുന്നത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെയല്ല അന്വേഷണം വരുന്നത്. ഞങ്ങളുടെ പ്രക്ഷോഭ സമര പരിപാടികളുടെ ഭാഗമായിട്ടാണ് അന്വേഷണം. അന്നത്തെ പാർട്ടി നേതൃത്വം, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ ബാങ്കിന് മുമ്പിൽ പോയ പ്രക്ഷോഭ പരിപാടികൾ നടത്തിയ കാര്യം നിങ്ങൾ ഓർക്കുമല്ലോ. അതിന്റെ ഭാഗമാണ് ഈ അന്വേഷണം വന്നിട്ടുള്ള ഈ റിപ്പോർട്ട് വരുന്നത്. വെറുതെ വരുന്നതല്ല.
ഇതിൽ ഒരു കാര്യം, നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത്, കേരളത്തിലെ സഹകരണ മേഖല എന്ന് പറയുന്നത് സൽഫലങ്ങൾ നൽകിയിട്ടുള്ളതാണ്. അത് ആ രൂപത്തിൽ തന്നെ സംരക്ഷിക്കണം, അത് നിലനിർത്തണം. അതിന് ഇത്തരം പുഴുക്കുത്തുകൾക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കണം.
വാർത്താ സമ്മേളനത്തിൽ area secretary N K Narayanankutty, area committee അംഗങ്ങളായ T R Sebastian, M Vinod Kumar, M Manoj, P Pankajavalli തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad. മണ്ണാർക്കാട്ടെ സിപിഎമ്മിലെ ചേരിപ്പോരിൽ അരിയൂർ ബാങ്കിനെ കരുവാക്കുന്നുവെന്ന് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ. നിലവിൽ ബാങ്കിൽ യാതൊരുവിധ അഴിമതിയും നടന്നിട്ടില്ല. അരിയൂർ ബാങ്കിലേക്ക് സമരം നടത്തിയാൽ സിപിഎം ഭരിക്കുന്ന മണ്ണാർക്കാട്ടെ മറ്റു സഹകരണ ബാങ്കുകളിലേക്ക് സമരം ചെയ്യുമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
ഈ പ്രതിഷേധം ഉണ്ടാക്കുന്നവരല്ലേ നിരന്തരമായി സമരം ചെയ്തുകൊണ്ട് മണ്ണാർക്കാട് ഇവർ ഭരിക്കുന്ന സ്ഥാപനങ്ങളില്ലേ, അവരൊന്ന് കണക്ക് വിടട്ടെ.
ഞങ്ങൾ പറയുന്നു, ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഈ ബാങ്കുകളിൽ ഈ പിന്നെ ഇതുപോലെ കുടിശ്ശിക നിവാരണത്തിന് കൊടുത്ത പലിശ ഇളവിന്റെ കണക്ക് പുറത്തുവിടട്ടെ, ഇവർ ഡെപ്പോസിറ്റ് കൊടുക്കുന്ന റേറ്റ്, ഇൻട്രസ്റ്റ് റേറ്റ് പുറത്തുവിടട്ടെ, ഇവരെ ബാങ്കിൽ താൽക്കാലിക ജീവനക്കാരില്ലേ, അവർക്ക് ശമ്പളം കൊടുക്കുന്നത് പുറത്തുവിടട്ടെ. അവിടെ നടക്കാത്തതൊന്നും അരിയൂർ ബാങ്ക് നടന്നിട്ടില്ല, നടന്നത് തെളിയിക്കട്ടെ. അപ്പൊ നിരന്തരമായി ഈ കൊടുത്ത സഹായങ്ങളുടെ പേരിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആ റിപ്പോർട്ട് വായിക്കാം. റിപ്പോർട്ടിൽ എവിടെയെങ്കിലും ബാങ്കിൽ സാമ്പത്തിക ക്രമക്കേട് കണ്ടു എന്ന് നിങ്ങൾ ചോദ്യം ചൂണ്ടിക്കാണിച്ചാൽ മറുപടി പറയാം, ഇല്ല. അപ്പൊ ഇല്ലാത്ത പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഒരു സ്ഥാപനത്തെ നിരന്തരമായി ആക്രമിക്കുകയാണ്. ഞങ്ങൾ എടുക്കാൻ പോവുകയാണ് നിരന്തരമായി. ഞങ്ങൾ ഇവിടെ ഭരിക്കുന്ന സർവീസ് സഹകരണ ബാങ്കുകളിൽ നടന്ന ഇതുപോലെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ ഞങ്ങൾ അതിന്റെ വിവരശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അരിയൂർ ബാങ്കിനെ സംബന്ധിച്ച് CPM ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ബാങ്കിൽ ക്രമക്കേട് നടന്നിട്ടില്ലെന്നും കോവിഡ് കാലത്ത് പലിശയിളവ് നൽകിയതിലും നിക്ഷേപ സമാഹരണത്തിന്റെ ഭാഗമായി പലിശയിൽ വർധന നൽകിയതും ബ്രാഞ്ചുകൾ കൂടിയപ്പോൾ നടത്തിയ നിയമനങ്ങളും ബാങ്കിന് സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയെന്ന സഹകരണ വകുപ്പിന്റെ പരിശോധനാ റിപ്പോർട്ട് ഉയർത്തിപ്പിടിച്ച് കഴിഞ്ഞ 2 വർഷങ്ങളിലായി നടത്തുന്ന കുപ്രചാരണം ബാങ്കിനെ തകർക്കാൻ മാത്രമല്ല CPM-ൽ മണ്ണാർക്കാട് നിലവിലുള്ള വിഭാഗീയതയിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനാണെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
അപ്പൊ ബാങ്കിൽ സാമ്പത്തികമായ യാതൊരു ക്രമക്കേടും കണ്ടെത്തി എന്ന് റിപ്പോർട്ടില്ലാതെ, അത്തരമൊരു റിപ്പോർട്ട് 65 എൻക്വയറിയിലോ 68-ലോ ഇല്ലാതെ ഈ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് ബാങ്കിൽ കോടികളുടെ അഴിമതിയാണ് എന്ന് ദുഷ്പ്രചരണം നടത്തി ഇന്നൊന്നല്ല തുടങ്ങിയതല്ല. ഇവരിതിപ്പോ ഉയർത്തിപ്പിടിക്കല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഈ റിപ്പോർട്ട് വന്ന 1.5 വർഷം മുമ്പ് തന്നെ ഈ ബാങ്കിലേക്ക് ഇതേ റിപ്പോർട്ട് കാണിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ ബ്രാഞ്ച് കമ്മിറ്റി സമരം ചെയ്യുകയുണ്ടായി. ആ സമരം ഉദ്ഘാടനം ചെയ്തത് KTDC chairman PK Sasi അവർ. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് CPI സമരം ചെയ്യുകയുണ്ടായി. ഈ റിപ്പോർട്ടുമേൽ, ഇത് പുതിയ റിപ്പോർട്ടല്ല, അതേ റിപ്പോർട്ടാണ്. ഇതേ റിപ്പോർട്ടുകൾ 1.5 വർഷം, ഒരു വർഷങ്ങൾക്ക് മുമ്പ് CPIയുടെ പറ്റിശ്ശേരി മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്ത സമരം നടത്തുകയുണ്ട്, BJP സമരം നടത്തുകയുണ്ട്. അപ്പൊ അന്ന് ഈ സമരങ്ങളും കോലാഹലങ്ങളും ഒക്കെ കഴിഞ്ഞ് അതേ റിപ്പോർട്ട് തന്നെ വീണ്ടും തട്ടിയെടുത്ത് വീണ്ടും ബാങ്കിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കും. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, എങ്ങനെ ആ റിപ്പോർട്ടിൽ എവിടെയാണ് ബാങ്കിൽ സാമ്പത്തിക ക്രമക്കേട് വരുത്തി അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞിട്ട്?
സർക്കാർ ഉത്തരവുകളാണ് പലിശയിളവ് നൽകാൻ കാരണം. 101 കോടി രൂപ നിക്ഷേപവും 104 കോടി രൂപ വായ്പയും ഉണ്ടായിരുന്ന ബാങ്കിൽ വ്യാജ പ്രചാരണങ്ങൾ കാരണം നിക്ഷേപം 60 കോടിയിലേക്ക് എത്തിയതാണ് ബാങ്കിലെ പ്രതിസന്ധിക്ക് കാരണം. നിക്ഷേപകർ ഒരേ സമയം ബാങ്കിൽ നിന്നും നിക്ഷേപം പിൻവലിക്കുവാൻ കാരണം ഈ അപവാദ പ്രചാരണങ്ങളാണ്. അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ സഹകരണ വകുപ്പിന്റെ 65, 68 വകുപ്പ് പ്രകാരമുള്ള ആരോപണങ്ങളിൽ മറ്റു സഹകരണ ബാങ്കുകളിൽ കാണുന്നത് പോലെയുള്ള ഒരു അഴിമതിയും കണ്ടുപിടിച്ചിട്ടില്ല. ഉണ്ടെങ്കിൽ ഇടത് സർക്കാർ ഭരിക്കുമ്പോൾ നടപടിയെടുക്കട്ടെയെന്നും ഭരണസമിതി അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. സിപിഎം ഭരിക്കുന്ന മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജിൽ അരിയൂർ ബാങ്കിന്റെ 60 ലക്ഷം രൂപ ഷെയറും ഡെപ്പോസിറ്റുമായി 2017-ൽ ഒരു വർഷത്തേക്ക് നിക്ഷേപിച്ചതാണ്. 70 ലക്ഷത്തോളം വരുന്ന ഈ നിക്ഷേപവും പലിശയുമൊന്നും തിരിച്ചു നൽകാതെയാണ് കോളേജിന്റെ മുൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ള സിപിഎം നേതാക്കൾ പ്രഹസനം നടത്തുന്നതെന്നും ഭരണസമിതി ആരോപിച്ചു. കുപ്രചാരണങ്ങൾ കൊണ്ട് ബാങ്കിനെ തകർക്കാനുള്ള സിപിഎം ശ്രമത്തെ എന്ത് വില കൊടുത്തും നേരിടുമെന്നും വ്യാജ സോഷ്യൽ മീഡിയ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സിപിഎമ്മിന്റെ അഴിമതി കേന്ദ്രങ്ങളായ മണ്ണാർക്കാട്ടെ സഹകരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ സമരം നടത്തുമെന്നും യുഡിഎഫ് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു സഹകരണ സ്ഥാപനത്തിനെ എങ്ങനെ തകർക്കാമെന്ന് കരിവണ്ടൂര് പോലെ മറ്റൊരു കരിവണ്ടൂരാണ്. അതൊരു മ്ലേച്ഛമായിട്ടുള്ള ഒരു ആരോപണമാണ്. കാരണം കരിവണ്ടൂര് നടന്ന അഴിമതിയോ, ഇപ്പൊ ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണല്ലോ. കരിവണ്ടൂരിൽ നടന്ന നടപടിയൊന്നും അരിയൂർ സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്നിട്ടില്ല. നടപടി എന്തുകൊണ്ടെന്ന നടപടി എടുക്കുന്നില്ല? നടപടി എടുക്കേണ്ട ആരാണ്? ഇവിടെ ഭരിക്കുന്നത് എൽഡിഎഫ് ആണ്. ഭരിക്കുന്നത് സിപിഎം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുമ്പോൾ അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ കൊള്ള നടത്തി, കരിവണ്ടൂരിന്റെ അതേപോലെ അതിനേക്കാൾ ഉപരി അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ കൊള്ള നടത്തി എന്ന് പറയുമ്പോൾ അത് നടപടി എടുക്കേണ്ടത് ആരാണ്? ഇടതുപക്ഷമല്ലേ ഭരിക്കുന്നത്? പിന്നെ അവരാണല്ലോ മാർച്ച് നടത്തുക. അപ്പൊ ജനങ്ങളെ പ്രഹസനം നടത്ത, ജനങ്ങളുടെ മുന്നിൽ പ്രഹസനം ആയ ഒരു നാടകമാണ് ഇത്.
മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എ സിദ്ദിഖ്, നിലവിലെ പ്രസിഡന്റ് പാറശ്ശേരി ഹസൻ, വൈസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, അംഗങ്ങളായ അബ്ദുൾ ഹമീദ്, ചേക്കു, അസൈനാർ, ഉമ്മർ മനച്ചിത്തൊടി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Mannarkkad.
ഉത്സവങ്ങളിലെ ആനയെഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ നടപടിയിൽ നിയമനിർമ്മാണം ആവശ്യപ്പെട്ട് പാലക്കാട് കളക്ടറേറ്റിന് മുൻപിൽ ധർണ നടത്താൻ തീരുമാനം. പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി നടത്തിയ യോഗത്തിലാണ് തീരുമാനം. ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവ് പൂരക്കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് നിയമനിർമ്മാണം നടത്തണം എന്ന് ആവശ്യപ്പെട്ടു. ഉത്സവം നടത്താൻ അനുമതി ലഭിച്ചില്ലെങ്കിൽ കാലാകാലങ്ങളായി ആചരിച്ചുവരുന്ന ആചാരാനുഷ്ഠാനങ്ങളും സംസ്കാരവും സംരക്ഷിച്ചു പോരേണ്ടതായിട്ടുണ്ട് എന്നതുകൊണ്ട് ജനങ്ങളുടെ കൂട്ടായ്മയോടുകൂടി ഉത്സവം നടത്താനും തീരുമാനിച്ചു. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരെ നേരിൽ കണ്ട് നിവേദനം നൽകും. പ്രശ്നം ചൂണ്ടിക്കാട്ടി ചീഫ് ജസ്റ്റിസിന് കത്തയക്കും. തൃശൂർ ജില്ലാ ഉത്സവ കമ്മിറ്റികളുമായി കൂടി ആലോചിച്ച് സംയുക്തമായി നിയമ പോരാട്ടങ്ങൾക്ക് രൂപം നൽകാനും യോഗം തീരുമാനിച്ചു. യോഗം മുൻ എംപി എസ് അജയ്കുമാർ ഉദ്ഘാടനം ചെയ്തു. ഉത്സവങ്ങൾ പ്രതിസന്ധിയിലായി എന്ന് പറഞ്ഞാൽ കേരളീയ സംസ്കാരം അപകടത്തിലായി എന്നാണ് അർത്ഥമെന്ന് അജയ്കുമാർ പറഞ്ഞു. ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് പുത്തൻവീട്ടിൽ ശശിധരൻ അധ്യക്ഷനായി. ഒറ്റപ്പാലം നഗരസഭ വൈസ് ചെയർമാൻ കെ രാജേഷ്, ആന ഉടമ M A Parameswaran, C R Jayakrishnan, A R Rajesh, M Subhash, V P Manoj Kumar, K Haridas, O P Sivadas എന്നിവർ സംസാരിച്ചു. CCN Ottapalam.
ഒറ്റപ്പാലം തെന്നടി ബസാറിനു സമീപം സ്വകാര്യ ബസ് ഇടിച്ച് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചത് മറ്റൊരു സ്വകാര്യ ബസ് ജീവനക്കാർ. തിങ്കളാഴ്ച 3 മണിയോടെയാണ് സംഭവം. രണ്ടാം തവണയാണ് പ്രതീക്ഷ ബസ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ചിറയത്ത് ബസ് മറ്റൊരു വാഹനത്തെ മറികടക്കുമ്പോൾ എതിർദിശയിൽ വരികയായിരുന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇടിച്ചതിനെ തുടർന്ന് തെറിച്ചു വീണത് പിറകിൽ വന്ന ഓട്ടോയ്ക്ക് മുന്നിലേക്കാണ്. ഓട്ടോ വെട്ടിച്ചതിനെ തുടർന്ന് കൂടുതൽ അപകടം സംഭവിച്ചില്ല. മുളഞ്ഞൂർ സ്വദേശി പ്രസാദിനാണ് പരിക്കേറ്റത്. ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന പ്രതീക്ഷ ബസിന്റെ മുന്നിലായാണ് സംഭവം നടന്നത്. ഇതോടെ പരിക്കേറ്റ യാത്രക്കാരന് രക്ഷകരായിരിക്കുകയാണ് ബസ് ജീവനക്കാർ.
ഞങ്ങള് വണ്ടി എണ്ണടിച്ച് 2:55, 3 മണിയൊക്കെ ഉണ്ടാവും. മൂന്ന് സ്റ്റാൻഡിറങ്ങി 3 മണിക്ക് പോകുമ്പോൾ പിന്നെ എടുത്ത് കയറ്റുമ്പോൾ അയാളെ അവസ്ഥ മൂപ്പർക്ക് ബോധമില്ല, ഈ സൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഹെൽമെറ്റ് എടുക്കാൻ പറ്റിയില്ല, പെട്ടെന്നൊന്നും വലിച്ചു വരാൻ പറ്റിയില്ല. ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു, മുഖത്തൊക്കെ ബ്ലഡ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സ്ട്രെച്ചറിലേക്ക് മാറ്റുമ്പോഴാണ് ഞങ്ങൾ ഹെൽമെറ്റ് എടുത്തത്. പിന്നെ മുഖത്ത് ബ്ലഡൊക്കെ ഉണ്ടായിരുന്നു.
ബസ്സിലെ ജീവനക്കാരായ ഡ്രൈവർ OP രാജുവും കണ്ടക്ടർ KC രവികുമാറും നാട്ടുകാരും ചേർന്ന് യുവാവിനെ ബസ്സിൽ കയറ്റി ഉടൻ തന്നെ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു.
തൃശ്ശൂർക്ക് പോണത് ചെറിയത്ത് ബസ് ആകുമ്പോൾ തട്ടി ബൈക്ക് മറയണ് കണ്ടു. എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ആളങ്ങനെ കിടക്കുകയാണ്, ആരും വരുന്നത് കാണാനില്ല. അപ്പോൾ പിന്നെ നമ്മളവിടെ വണ്ടി സൈഡാക്കി ഞാൻ നമ്മുടെ കണ്ടക്ടർ രവിയും കൂടി ആളെ പിടിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് ആളെ പിടിക്കാൻ കൂടി. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറ്റി നേരെ വള്ളവനാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. കോതയൂർ സ്വദേശി രാജേഷ് പിലാക്കൽ തൊടിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് പ്രതീക്ഷ ബസ്. നേരത്തെ മറ്റൊരു അപകടത്തിലും പ്രതീക്ഷ ബസ്സിലെ ജീവനക്കാർ രക്ഷാപ്രവർത്തനം ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പാലം വെള്ളിയാട് റൂട്ടിലാണ് പ്രതീക്ഷ ബസ് സർവീസ് നടത്തുന്നത്. CCN Ottapalam. അനധികൃതമായി ലോറിയിൽ കടത്തുകയായിരുന്ന 7600 ജലാറ്റിൻ സ്റ്റിക്കുകൾ കോങ്ങാട് പോലീസ് പിടിച്ചെടുത്തു. ലോറി കസ്റ്റഡിയിലെടുക്കുകയും വാഹനമോടിച്ചിരുന്ന രാജേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് കോങ്ങാട് പോലീസ് ലോറി പരിശോധിച്ചത്. ഡ്രൈവറുടെ പിന്നിലെ ക്യാബിനിലും ക്യാബിനിന്റെ മുകളിലും സാധനങ്ങൾ കയറ്റുന്ന ഭാഗത്തും ടാർപോളിനിൽ പൊതിഞ്ഞാണ് ജലാറ്റിൻ സ്റ്റിക്കുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. 41 പെട്ടികളിലായാണ് 7600 സ്റ്റിക്കുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ലോറി തമിഴ്നാട്ടിലെ പല്ലടത്ത് നിന്ന് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് പോകുന്നതായാണ് പ്രാഥമിക വിവരമെന്ന് പോലീസ് പറഞ്ഞു. CCN Kongad. Mannarkkad Kalyanakkapu Beeran Auliya യത്തീംഖാനയിൽ 3 അന്തേവാസികളുടെ വിവാഹം നടന്നു. നിക്കാഹിന് പാണക്കാട് സാബിക്കലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി.
മണ്ണാർക്കാട് കല്യാണക്കാപ്പ് ബീരാൻ ഔലിയ യത്തീംഖാനയിൽ മൂന്ന് അന്തേവാസികളുടെ വിവാഹം നടന്നു. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെ നടന്ന നിക്കാഹിന് പാണക്കാട് സാബിഖലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി.
بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أزوجك على ما أمر الله به، إمساك بمعروف أو تسريح بإحسان. زوجتك وأنكحتك بنتي ناجية بهذا.
നിലവിൽ 39-ഓളം അന്തേവാസികളാണ് ഇവിടെ നിന്നും വിവാഹിതരായിട്ടുള്ളത്. വിവാഹ ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. പങ്കെടുത്തവർക്കെല്ലാം വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കിയിരുന്നു. നിക്കാഹ് ചടങ്ങിന് ഫക്രുദ്ദീൻ അമ്പങ്കുന്ന് നേതൃത്വം നൽകി. CCN Mannarkkad. ആന എഴുന്നള്ളിപ്പ് നിയമങ്ങൾ പാലിച്ച് മനിശ്ശേരി ആറംകുളം ദേശവിളക്ക് ആഘോഷിച്ചു. വരിക്കാശ്ശേരി മനയിൽ നിന്ന് തുടങ്ങുന്ന പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിൽ നാലാനകളെ 3 മീറ്റർ അകലം പാലിച്ച് അണിനിരത്തിയാണ് എഴുന്നള്ളിച്ചത്. റോഡിലൂടെയുള്ള ആറംകുളത്തേക്കുള്ള തിരിച്ചെഴുന്നള്ളിപ്പും വരിവരിയായി 3 മീറ്റർ അകലം പാലിച്ചാണ് എഴുന്നള്ളിച്ചത്. ഞായറാഴ്ചയാണ് അയ്യപ്പൻ വിളക്ക് നടന്നത്. അയ്യപ്പൻ വിളക്കിന് അഞ്ചാനകൾക്ക് എഴുന്നള്ളിപ്പ് രജിസ്റ്റർ ചെയ്ത അപൂർവം കമ്മിറ്റിയിലൊന്നാണ് ആറംകുളം. എന്നാൽ ഒരാന എത്തിയിരുന്നില്ല. ഇതാണ് നാലാനകളെ എഴുന്നള്ളിക്കാൻ കാരണം. 3 മീറ്റർ അകലം പാലിച്ച് ആനകളെ നിർത്തേണ്ടതിനാൽ എഴുന്നള്ളിപ്പ് ഭംഗി നഷ്ടപ്പെടും. ഇതോടെ രണ്ടാനകൾക്ക് തിടമ്പും കൂട്ടാനകൾക്ക് മുകളിൽ ദേവന്മാരുടെ ചിത്രവും വച്ചാണ് എഴുന്നള്ളിച്ചത്.
വൈകിട്ട് 4-ന് ശേഷമാണ് എഴുന്നള്ളിപ്പ് തുടങ്ങിയത്. നിർദ്ദേശങ്ങൾ കർശനമാക്കിയതോടെ പല അയ്യപ്പൻ വിളക്കുകളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ആന എഴുന്നള്ളിപ്പിന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം വന്നതോടെയാണ് രജിസ്റ്റർ ചെയ്യാത്ത അയ്യപ്പൻ വിളക്ക് കമ്മിറ്റികൾ പ്രതിസന്ധിയിലായത്. ഒറ്റപ്പാലം ഭാഗത്തെ ചില അയ്യപ്പൻ വിളക്കുകൾക്ക് ആനകളെ എഴുന്നള്ളിക്കാൻ എത്തിച്ചെങ്കിലും അനുമതിയില്ലാത്തതുമൂലം തിരിച്ചയക്കേണ്ട സ്ഥിതിയും ഉണ്ടായിരുന്നു. അനുമതിയില്ലാതെ ആന എഴുന്നള്ളിപ്പ് നടത്തരുതെന്ന് കോടതി നിർദ്ദേശമുണ്ട്. ആനയെ എഴുന്നള്ളിക്കാനുള്ള അനുമതിക്കായി ഒരു മാസം മുൻപ് ജില്ലാ മോണിറ്ററിംഗ് സമിതിക്ക് അപേക്ഷ നൽകണമെന്നായിരുന്നു നിബന്ധന. ആനയെ എഴുന്നള്ളിക്കുന്ന സമയം, സ്ഥലം എന്നിവയൊക്കെ ഇതോടൊപ്പം നൽകണമെന്നുമാണ് നിർദ്ദേശം. ഇതെല്ലാം പാലിച്ചാണ് ആറംകുളത്ത് നടന്നത്. CCN Ottapalam. ജനകീയ പദ്ധതികൾ പ്രഖ്യാപിച്ച് പെരിന്തൽമണ്ണ അസൻ ENT ആശുപത്രി നാടിന് സമർപ്പിച്ചു. കേരള കായിക വഖഫ് ഹജ്ജ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ലോകോത്തര ചികിത്സകൾ ലഭ്യമായി തുടങ്ങിയതിന്റെ നേർക്കാഴ്ചയാണ് പെരിന്തൽമണ്ണ അസൻ ENT ആശുപത്രിയിലെ രോഗനിർണയങ്ങൾക്കായി ഉപയോഗിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങളെന്ന് മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ ചെറിയ രോഗങ്ങൾക്ക് പോലും നമ്മൾ ഭയപ്പെടുന്ന രീതിയിൽ നിന്ന് മാറി കാലങ്ങളോളം ജീവിക്കുന്ന പുതിയ ടെക്നോളജിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. എവിടെ നിന്നാണ് രോഗം വരുന്നത്, ആ രോഗത്തെ കണ്ടെത്താനുള്ള നൂതന മാർഗങ്ങൾ നമുക്കായി കഴിഞ്ഞു. അതിൻ്റെ വിപുലീകരണം വരുമ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ രോഗങ്ങൾ ചെറുക്കാൻ കഴിയുന്ന ടെക്നോളജിയിലാണ് എഐയിലേക്ക് നമ്മൾ പോകുന്നത്. ഇതിനൊക്കെ തന്നെ തുടക്കമായിട്ടുള്ള മിഷനറികളാണ് എന്ന് കണ്ടപ്പോൾ ENTക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു മിഷനറി അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലുണ്ട്. ENT ഒരു CT scan ഏറ്റവും ലേറ്റസ്റ്റാണ്.
പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ആശുപത്രിയുടെ സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ സ്വിച്ച് ഓൺ ചെയ്തു.
ഡോക്ടർ ഷറഫുദ്ദീൻ നേതൃത്വം നൽകുന്ന അസന്റ് ENT hospital അതിൻ്റെ സ്വന്തമായ ബിൽഡിങ്ങിൽ പുതുതായി വളരെ ആധുനിക നൂതനമായ എക്യുപ്മെൻറ്റ്സോട് കൂടി ഇവിടെ ഇന്ന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ആരോഗ്യരംഗത്ത് നാട്ടുകാർക്കും പരിസരവാസികൾക്കുമൊക്കെ ഒരു വലിയ അനുഗ്രഹമായി നിലകൊള്ളുന്ന അസന്റ് എല്ലാവിധ ആശംസകളും നേരുന്നു.
PV Abdul Wahab MP, MLA-മാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, P Abdul Hameed, P Ubaidullah, നഗരസഭാ chairman P Shaji, block panchayat president advocate AK Mustafa, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാൻസി നന്ദകുമാർ, മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുക, AOI സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശങ്കർ മഹാദേവൻ, IMA Perinthalmanna ഘടകം secretary doctor A Shamjith, V Baburaj, Ravi Thelath, E Rajesh, AK Nasar, MA Ajaykumar, AKM Mustafa, Melattur Ravi Varma, doctor Shaji Abdul Gafoor, Sandeep Nair, doctor Anuradha Varma തുടങ്ങിയവർ സംസാരിച്ചു.
സേവന വഴിയിൽ 10 വർഷം പൂർത്തിയാക്കിയ ഡോക്ടർമാരെയും ജീവനക്കാരെയും ആദരിച്ചു. 10-ാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയയും 10 പേർക്ക് സൗജന്യ ശ്രവണ സഹായി വിതരണവും 10 പേർക്ക് സൗജന്യ ENT ശസ്ത്രക്രിയയും നടത്തും. ഇതിനായി അർഹരും നിർധനരുമായവരിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയതായും അസന്റ് ENT ആശുപത്രി ചെയർമാൻ ഡോക്ടർ ഷറഫുദ്ദീൻ PK അറിയിച്ചു.
ENT ചികിത്സാ രംഗത്തെ 10 വർഷം പൂർത്തിയാക്കിയ അസന്റ് ഇന്നിവിടെ അതിന്റെ ചരിത്ര സാക്ഷാത്കാരത്തിൽ നിൽക്കുമ്പോൾ സമൂഹത്തിൽ വിഷമത അനുഭവിക്കുന്ന അർഹരായ രോഗികൾക്കായി ഒരു 3 പദ്ധതികൾ ഞങ്ങൾ ഇന്നിവിടെ പ്രഖ്യാപിക്കുകയാണ്. കുട്ടികൾക്കുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതി ഗവൺമെന്റ് ഏതായാലും നടപ്പാക്കിയിട്ടുണ്ട്. അത് വളരെ ഭംഗിയായി നടന്നു പോകുന്നുണ്ട്. മുതിർന്ന ഒരാൾക്ക് ഒരു കോക്ലിയർ ഇംപ്ലാന്റ് സർജറി പൂർണ്ണമായും സൗജന്യമായി ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 10 ENT സർജറികൾ നിർധനരായ അർഹരായ രോഗികൾക്ക് 10 ENT സർജറികൾ നമ്മൾ പൂർണ്ണമായും സൗജന്യമായി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 10 ഹിയറിംഗ് എയ്ഡുകൾ അർഹരായ രോഗികൾക്ക്, തിരഞ്ഞെടുത്ത അർഹരായ രോഗികൾക്ക് 10 ഹിയറിംഗ് എയ്ഡും സൗജന്യമായി കൊടുക്കണം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
30,000 ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള ആശുപത്രിയിൽ ENT വിഭാഗത്തിൽ ലഭ്യമായിട്ടുള്ള ലോകോത്തര ചികിത്സാ സൗകര്യം 24 മണിക്കൂറും ലഭ്യമാകും. ENT head and neck വിഭാഗങ്ങളിലെ അസുഖങ്ങൾക്കുള്ള സമഗ്രവും സങ്കീർണവും അതിനൂതനവുമായ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള എല്ലാ ചികിത്സകളും ലഭ്യമാക്കിയിട്ടുണ്ട്. CCN Perinthalmanna. KSSPU Perinthalmanna block town കമ്മിറ്റികൾ സംയുക്തമായി പെരിന്തൽമണ്ണ ചെറുകാട് കോർണറിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് LG Antony ഉദ്ഘാടനം ചെയ്തു.
വിവേചനം അവസാനിപ്പിക്കുക.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു ധർണ. ക്ഷാമാശ്വാസ ഗഡുക്കൾ ഉടൻ ലഭ്യമാക്കണമെന്നും ശമ്പള പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള വിവേചനം അവസാനിപ്പിക്കുക, സംസ്ഥാനത്തിന് അർഹമായ പദ്ധതി വിഹിതം നൽകുക തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ചായിരുന്നു സംസ്ഥാന വ്യാപക പ്രക്ഷോഭം. KG Mohanan അധ്യക്ഷനായി. K Radhakrishnan, S Madhusoodanan, Keezhattoor അനിയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. M Sankarankutty സ്വാഗതവും P Balasubramanian നന്ദിയും പറഞ്ഞു. ടൗൺ സ്ക്വയറിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. CCN Perinthalmanna.
മുസ്ലിം യൂത്ത് ലീഗ് ആലിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമങ്ങാട് ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
പ്രകടനത്തിന് സലാം മണലായ, നജുമുദ്ദീൻ ആനമങ്ങാട്, നവാസ് ആലിക്കൽ, ഷിഹാബ് വട്ടപ്പറമ്പ്, മുബാറക് മലയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അരിയൂർ ബാങ്കിൽ നിലപാട് കടുപ്പിച്ച് CPM Mannarkkad area committee. Mannarkkad MLA കള്ളന്മാർക്ക് കൂട്ടുനിൽക്കുന്നുവെന്നും യൂത്ത് ലീഗ് നേതാവിന് വ്യാജ സർട്ടിഫിക്കറ്റിലൂടെ പ്രൊമോഷൻ നൽകിയെന്നും ഏരിയ കമ്മിറ്റി നേതാക്കൾ. സിപിഎമ്മിലെ ചേരിപ്പോരിൽ അരിയൂർ ബാങ്കിനെ കരുവാക്കുന്നുവെന്ന് ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ. ഒറ്റപ്പാലം തന്നടി ബസാറിനു സമീപം സ്വകാര്യ ബസ് ഇടിച്ച് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചത് മറ്റൊരു സ്വകാര്യ ബസ് ജീവനക്കാർ. തിങ്കളാഴ്ച 3 മണിയോടെയാണ് സംഭവം. രണ്ടാം തവണയാണ് പ്രതീക്ഷ ബസ് ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഉത്സവങ്ങളിലെ ആന എഴുന്നള്ളിപ്പിനും വെടിക്കെട്ടിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ നടപടിയിൽ നിയമനിർമ്മാണം ആവശ്യപ്പെട്ട് പാലക്കാട് കളക്ടറേറ്റ് മുന്നിൽ ധർണ നടത്താൻ തീരുമാനം. പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതി നടത്തിയ യോഗത്തിലാണ് തീരുമാനം. ആന എഴുന്നള്ളിപ്പ് നിയമങ്ങൾ പാലിച്ച് മനിശ്ശേരി ആറംകുളം ദേശവിളക്ക് ആഘോഷിച്ചു. വരിക്കാശ്ശേരി മനയിൽ നിന്ന് തുടങ്ങുന്ന പാലക്കൊമ്പ് എഴുന്നള്ളിപ്പിൽ നാല് ആനകളെ 3 മീറ്റർ അകലം പാലിച്ച് അണിനിരത്തിയാണ് എഴുന്നള്ളിച്ചത്. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.